ഇപ്പൊ എന്താ ഓരോരുത്തര്, ഞാൻ നടീന്നേ പറഞ്ഞോളൂ, വെടീന്ന് പറഞ്ഞിട്ടില്ലേ. പക്ഷെ ആൾക്കാര് ഇൻഡയറക്ട്ലി ഞാൻ പറയാത്ത രീതിയിലേക്ക് മാറ്റി വളച്ചൊടിക്കുകയാണ്. അവര് ഒരു സ്ത്രീയാണ്, അവരായിട്ട് എന്താ യാതൊരു പ്രശ്നമില്ല. ഒന്നാമത് ഈ എൻ്റെ സോഷ്യൽ മീഡിയയിൽ നോക്കി നടിമാര് വന്നു പോയാൽ തന്നെ പറയും, ആ Boche, ആ അവിടെ ഹണി റോസ് താമസിച്ച് മറ്റേ ഹോട്ടലിലാണല്ലോ, Boche അവിടെ തന്നെയാണോ താമസിച്ചത്, എങ്ങനെ കിട്ടോ, എത്ര, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളാണ്. സത്യത്തില് ഞാൻ ഈ നടിമാരായിട്ട് ഈ യാതൊരു ബന്ധവുമില്ല, എനിക്ക് അങ്ങനത്തെ ഒരു വീക്ക്നെസ്സും ഇല്ല. എനിക്ക് എൻ്റേതായ ഫ്രണ്ട്സ്, എൻ്റേതായ ഒരു മേഖലയുണ്ട്. അപ്പോൾ അവരെ ഞാൻ മാർക്കറ്റിങ്ങിന് ഉപയോഗിക്കുന്നു.
ഇല്ലെങ്കിലും ആളുകൾക്ക് അത് മനസ്സിലായിട്ടുണ്ട്. ആ ഇൻസിഡന്റും കാര്യങ്ങളും ഒക്കെ എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയിലൊക്കെ ആഘോഷിക്കപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. അപ്പൊ അത് ഇങ്ങനെ തന്നെ.
ഇന്നത്തെ കാലത്ത് മക്കളോട് വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കൊടുക്കുന്ന സംഭവം എന്താ പറയുക, നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെടാത്തൊരു സംഗതി ആരുടെങ്കിലും ഭാഗത്തുനിന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിന് പ്രതികരിക്കണം എന്നുള്ളതാണ്. അല്ലാതെ പിന്നീട് പിന്നീട് കൂട്ടി വെച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ട് പ്രതികരിക്കില്ല. എന്താണ് നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ കണ്ടിരുന്നു, അതിന് നമ്മൾ ഒരു കാരണവശാലും അറ്റ് എനി കോസ്റ്റ് നമ്മളത് സഹിച്ച് മുന്നോട്ട് പോകേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ അപ്പം പിടിച്ച് അതിന് ഒരു മറുപടി കൊടുക്കാൻ പറ്റുന്ന സാഹചര്യത്തിലായിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അതിൽ വേറെ എന്തെങ്കിലും സംഭവങ്ങളുണ്ടെന്നൊക്കെ നമുക്ക് സ്വാഭാവികമായിട്ടും ആൾക്കാർ ഒരുപാട് പറഞ്ഞിട്ടുണ്ടാക്കും. നമസ്കാരം. അപ്പോൾ നമ്മൾ ഹണി റോസിൻ്റെ ഒരു വിഷയം ആണ് ഈ ഒരു ഇതിൽ ടോപ്പിക് ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുണ്ടാവും ഒരു ചെറിയൊരു ക്ലിപ്പ്. അതായത് ഹണി റോസ് ഇന്ന് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. പേര് പറഞ്ഞിട്ടില്ലെങ്കിലും ആരാണ് ഈ വ്യക്തി എന്നുള്ളത് ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്ന് ഒരുവിധം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഏഷ്യാനെറ്റിൽ അതിൻ്റെ ഒരു ന്യൂസായിട്ട് തന്നെ വളരെ ക്ലിയർ ആയിട്ട് വന്നു. ഏഷ്യാനെറ്റിലാണ് ഞാൻ കണ്ടിട്ടുള്ള ഒരുവിധം എല്ലാ ന്യൂസ് ചാനൽസും അതിൽ വളരെ ക്ലിയറായിട്ട് ആരാണ് ഈ വ്യക്തി എന്നുള്ളത് കാര്യങ്ങൾ പറയുന്നത് ചെയ്ത് നമുക്ക് എല്ലാവർക്കും മനസ്സിലായി. അത് റെഫർ ചെയ്തിരിക്കുന്നത് ബോച്ചനെ തന്നെയാണ്. ഇത് രണ്ടാമത് വീണ്ടും അവരൊരു രണ്ടാമത് അവരുടെ ഒരു എനിക്കൊന്ന് മനോരമ വന്നിട്ടുണ്ട്, ഒരു ന്യൂസ് ചാനൽ ഇൻ്റർവ്യൂ ചെയ്ത സമയത്ത് അവർ വളരെ ക്ലിയറായിട്ട് ആരാണ് ഈ വ്യക്തി എന്നുള്ളത് വളരെ ക്ലിയറായിട്ട് സംഗതികൾ മനസ്സിലാവുന്നതൊക്കെ കാര്യങ്ങൾ പറഞ്ഞു. അവരെന്നെ പറയുന്നത് സോഷ്യൽ മീഡിയ ഓൾറെഡി ആളെ കണ്ടെത്തി കഴിഞ്ഞെന്ന്. വെള്ളയും വെള്ളയിട്ടൊരു വ്യക്തി ഡബിൾ മീനിങ് എന്ന് പറയുന്ന സമയത്ത് സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഡബിൾ മീനിങ് എന്ന് പറയുന്ന സമയത്ത് കണ്ടു ഉള്ളൊരു പേരാണ് ബോബി ചെമ്മണ്ണൂർ അല്ലെങ്കിൽ Boche. ഒരു അലങ്കാരമായിട്ട് ഡബിൾ മീനിങ് കൊണ്ടുനടക്കാൻ ചില സാഹചര്യങ്ങളിലൊക്കെ വളരെ മിനിമൽ ഇതിലൊക്കെ നമുക്ക് ചില ആൾക്കാർക്ക്, എല്ലാവർക്കും നല്ല പറയുന്നത് വളരെ മിനിമം, നമുക്ക് ഡയറക്റ്റ് അല്ലെങ്കിൽ സ്ത്രീകളുടെ കാര്യം കേട്ടോ, സ്ത്രീകൾക്ക് ആ ഒരു പ്രത്യേക സ്ത്രീക്ക് ഡയറക്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവർക്കൊക്കെ കേൾക്കുന്ന സമയത്ത് കുറച്ചങ്ങൊരു ചെറിയൊരു ചിരി പടരും. പക്ഷെ അതിൻ്റെ കാലമൊക്കെ കഴിഞ്ഞു എന്ന് വായ പൊളിച്ചു കഴിഞ്ഞാൽ, അതായത് ഭക്ഷണം കഴിക്കാനും തോന്നിയാസം പറയാനും മാത്രം വായ തുറക്കുന്ന ചില ആൾക്കാർ നമ്മുടെ ലൈഫിൽ തന്നെ നമ്മൾ ഡയറക്റ്റായിട്ട് കണ്ടിട്ടുണ്ട്. ആ ഒരു സിറ്റുവേഷനിൽ അങ്ങേയറ്റം വേസ്റ്റ് വേസ്റ്റ് വേസ്റ്റായിട്ട് ഇരിക്കുന്ന ഒരു വ്യക്തിയാണ് ഇപ്പോൾ Boche. എന്താണെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഇപ്പോഴെങ്കിലും ഹണി റോസ് പ്രതികരിച്ചു. ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ പ്ലേ ചെയ്യാം. അതിന് മുന്നേ വീഡിയോയിൽ കിടക്കുന്നതിന് മുന്നേ ഒരു കാര്യം പറയാം. നിങ്ങളിപ്പോൾ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ഈ ഒരു ചാനലിൽ നമ്മൾ വീഡിയോ ഇടുന്നത് കേട്ടോ. GoPro Machaan എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ ഈ ഒരു വീഡിയോ ആയിട്ട് വരികയാണ്. വീണ്ടും റിയാക്ഷൻ വീഡിയോസിലേക്ക് തന്നെ തിരികെയാണ്. റീസൺ എന്താണെന്ന് അറിയാം, ഞാൻ കുറച്ച് പേരെന്നോട് ചോദിച്ചിരുന്നു. ആ ഒരു ചെറിയൊരു എക്സ്പ്ലനേഷൻ കൂടെ കൊടുത്തിട്ട് നമ്മൾ മുന്നോട്ട് പോകാം.
ഒരുപാട് പേര് എന്നോട് ചോദിച്ചിരുന്നു എന്തുകൊണ്ടാണ് ഇതിൽ വീഡിയോസ് വരാത്തത്, നമ്മുടെ മെയിൻ ചാനൽ, അതായത് ഏകദേശം 54,000 സബ്സ്ക്രൈബേഴ്സുള്ള ഈ ഒരു ചാനൽ എന്തുകൊണ്ട് ഞാൻ ഉപേക്ഷിച്ചു എന്നുള്ളത്. ആക്ച്വലി ഈ ചാനലിന് സ്ട്രൈക്ക് വന്നു. അത് ആരാ എന്താണെന്നുള്ളത് നമ്മൾ പറയുന്നില്ല. എനിക്ക് തോന്നുന്നു ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടെന്നുണ്ട്. നമ്മൾ ഇതുപോലുള്ള റിയാക്ഷൻ വീഡിയോസും കാര്യങ്ങളൊക്കെ പോകുന്ന സമയത്ത് അതിലൊരു സ്ട്രൈക്ക് വന്നു. സ്ട്രൈക്ക് വന്ന സമയത്ത് പല കാരണങ്ങളാൽ ഞാൻ ഈ ടോപ്പിക്കൊന്ന് മാറ്റി പിടിക്കാം എന്നുള്ള കണ്ടീഷനിലാണ് ഞാൻ ഈ ഒരു ഇതിൽ ഈ ക്രൈം സ്റ്റോറീസായിട്ട് മുന്നോട്ട് പോകുന്നത്. പക്ഷേ നമ്മുടെ സമയം ഭയങ്കര വിഷയമാണ്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാനും കാര്യങ്ങളൊന്നും നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. പ്രത്യേകിച്ച് ജോലിയുടെ കൂട്ടത്തിൽ ഈ ജോലി നമ്മൾ ഫുൾ ടൈം യൂട്യൂബർ അല്ലല്ലോ, മെയിനായിട്ട് നമ്മളൊരു ജോലിയുണ്ട്. അപ്പോൾ ആ ജോലിയുടെ കൂട്ടത്തിൽ നമുക്ക് ഈ ഒരു സംഭവങ്ങൾ, പ്രത്യേകിച്ച് ക്രൈം സ്റ്റോറി, ഒരുപാട് ക്രൈം സ്റ്റോറിയൊക്കെ കണ്ടിട്ട് എൻ്റെ സ്റ്റോറി കണ്ടിട്ട് വന്ന ഒരുപാട് പേരുണ്ടാവും. Sorry, really sorry for that. തൽക്കാലം നമ്മൾ വീണ്ടും അതിലുള്ള ഈ ക്രൈം സ്റ്റോറീസൊക്കെ സ്റ്റോപ്പ് ചെയ്ത് റിയാക്ഷനിലേക്ക് തന്നെ തിരികെയാണ്. സ്പെഷ്യലായിട്ടുള്ള ചില കാറ്റഗറീസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതിൽ വരുന്നത് അത് നമ്മൾ വഴിയെ നമുക്ക് പറയാം. പക്ഷേ നമ്മൾ പഴയ റിയാക്ഷനിലേക്ക് തന്നെ പോവുകയാണ്. പിന്നീട് സ്ലോലി 3-4 മാസം കൊണ്ട് ബിഗ് ബോസ് തുടങ്ങുന്ന സമയത്ത് നമ്മൾ ബിഗ് ബോസ് ആയിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകും. ഓക്കെ, അപ്പോൾ ബിഗ് ബോസും ഇതിൽ തന്നെയാണ് റിയാക്ട് ചെയ്യുന്നത്. കാരണം വെച്ചാൽ ബിഗ് ബോസിൻ്റെ ആൾക്കാർക്കൊക്കെ എന്നെ GoPro Machaan എന്നുള്ള കണ്ടീഷനിൽ അറിയാലോ. ഓക്കെ, വാട്ടെവർ. അപ്പോൾ നമ്മൾ ഇതന്നെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇനി നമ്മളെ വിഷയത്തിലേക്ക് ഇവിടെ വരുന്ന സമയത്ത് ഞാൻ ജസ്റ്റ് ഈ ഹണി റോസിൻ്റെ ഒരു ക്ലിപ്പ് ഞാൻ ജസ്റ്റ് ഇവിടെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. എന്നാലും ജസ്റ്റ് നമുക്ക് ആ ഒരു ക്ലിപ്പ് ഒന്ന് പ്ലേ ചെയ്യാം. ഫേസ്ബുക്ക് പോസ്റ്റ് ഒരുവിധം എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ട് ആ ഫേസ്ബുക്ക് പോസ്റ്റ് പിന്നെയും ഞാൻ എടുക്കുന്നില്ല. ജസ്റ്റ് ആ ഒരു ക്ലിപ്പ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്ന് പ്ലേ ചെയ്യുന്നു.
ഇല്ലെങ്കിലും ആളുകൾക്ക് അത് മനസ്സിലായിട്ടുണ്ട്. ആ ഇൻസിഡന്റും കാര്യങ്ങളുമൊക്കെ എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയിലൊക്കെ ആഘോഷിക്കപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. അപ്പൊ അത് ഇങ്ങനെ തന്നെ പോവാം എന്നുള്ളത് ഒരു പേഴ്സണൽ ഒരു ഡിസിഷന്റെ ഭാഗമാണ്. എനിക്ക് അനാവശ്യമായ ഒരു വിവാദത്തിലേക്കോ ഒരു ഡ്രാമയൊന്നും ക്രിയേറ്റ് ചെയ്യാൻ പൊതുവെ ഞാൻ ഇതുവരെയും എനിക്ക് താല്പര്യമുള്ള ഒരാളല്ല. പക്ഷെ ഇത് നമ്മളെ എന്താ പറയാ, നമുക്ക് അത്രയും എനിക്കും എന്റെ ഫാമിലിക്കും ഒക്കെ ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു വിഷയമായതുകൊണ്ട് തന്നെയാണ് ഇതിനെ പ്രതികരിക്കണം, ഇല്ലെങ്കിൽ അതൊരു ഒരു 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 മോശം മെസ്സേജ് ആയിരിക്കും സമൂഹത്തിന് കൊടുക്കുക എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇതിലേക്ക് വന്നത്.
ഇതിനകത്ത് താങ്കൾ പറഞ്ഞിട്ടുണ്ട് പിറകെ നടന്ന് ശല്യപ്പെടുത്തുന്നു, താങ്കൾ പോകുന്ന സ്ഥലത്തൊക്കെ ഇയാൾ വരുന്നുണ്ടെന്ന്.
ഞാൻ ആ പോസ്റ്റിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അത് ഇത് പലതവണ ഇദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും ഈ ഒരു മോശം കമന്റുകൾ, പരാമർശങ്ങൾ വന്നതിന്റെ പേരിലാണ് അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടേക്കുന്നത്. അതിൽ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ തന്നെ എനിക്ക് പറയാനുള്ളൂ, വേറൊന്നുമില്ല.
എന്തായാലും ഇനി മറുഭാഗത്ത് നിന്ന് ഇപ്പൊ ഈ പോസ്റ്റിൽ പറയുന്ന ആള് പ്രതികരണം നടത്തിയാൽ താങ്കൾ കൂടുതൽ വെളിപ്പെടുത്തുന്നതായിരിക്കും.
അല്ല, പ്രതികരണം നടത്തുക എന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് എനിക്ക് ഈ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള ഇതേപോലെയുള്ള കമന്റ്സുകളോ പ്രവൃത്തികളോ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായാൽ തീർച്ചയായിട്ടും അടുത്തത് നിയമ നടപടിയുമായിട്ട് തന്നെ മുമ്പോട്ട് പോകും.
ഓക്കെ, ശരി, thank you.
വളരെ നല്ല കാര്യം. ഓക്കെ, പക്ഷേ ഒരു കാര്യം ഞാൻ വളരെ ക്ലിയറായിട്ട് ചോദിക്കട്ടെ. നമ്മളൊരു കാര്യം ഇഷ്ടപ്പെടാത്തൊരു സംഭവം ഇത്രയും കാലങ്ങൾ എനിക്കൊന്ന് വർഷങ്ങളായിട്ട് തോന്നുന്നില്ല, ഒരു വർഷത്തിന് മേലെയായിട്ടുണ്ടാവും ഇയാൾ ഈ രീതിയിൽ ഹണി റോസിനെ തന്നെ ടാർഗറ്റ് ചെയ്ത് സംസാരിക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? ചോദിക്കാനുള്ള അവകാശം ഓരോ പ്രേക്ഷകനും ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നു. ആ ഒരു ഭാഗത്ത് നമ്മൾ ഒരുപാട് കമൻസുകൾ കണ്ടു, എന്തുകൊണ്ട് ഇത്രയും ദിവസം പ്രതികരിച്ചില്ല? ഇതിങ്ങനെ ചെയ്യാതിരിക്കുന്ന സമയത്ത് ഇയാൾ നിർത്തുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും അവർ, പക്ഷേ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംഭവങ്ങളുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ എന്താണെന്നുണ്ടെങ്കിലും ഇത്രയും ദിവസം നമ്മൾ പ്രതികരിക്കാതിരിക്കുന്ന സമയത്ത് എന്താ അറിയുക, മൗനം സമ്മതം എന്നുള്ള കണ്ടീഷനിൽ മറ്റേ പ്യാരി പറഞ്ഞൊരു ദാനം ഓർമ്മ വരും അല്ലേ? ഏതിനാണ് കല്യാണരാമനിലെ മൗനം സമ്മതം തോന്നിക്കില്ലേ, ആ ഒരു ഇത് ഫീൽ ചെയ്യും. കാരണം വെച്ചാൽ നമ്മളിതിനെ എതിർക്കുന്നില്ലെങ്കിൽ ഒരു സ്ത്രീക്കെതിരെ ഒരു പുരുഷൻ എന്തെങ്കിലും രീതിയിൽ ലൈംഗിക ചുവയോട് കൂടിയിട്ട് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിൽ ഒരു ഒരു രീതിയിലുള്ള അഡ്വാൻസ്മെൻറ്റ് അല്ലെങ്കിൽ ഷെയ്മിങ് രീതിയിൽ ചെയ്യുന്ന സമയത്ത് നമ്മളതിന് ഈ സ്ത്രീകൾ അതിന് മിണ്ടാതിരിക്കുമ്പോൾ എന്ത് സംഭവിക്കും അറിയോ? അതിന് അവരത് ആക്സെപ്റ്റ് ചെയ്യുന്നു എന്ന് മനസ്സിലാക്കും. ഈ ആക്സെപ്റ്റ് ചെയ്യുന്നതിന് പല വ്യാഖ്യാനങ്ങളും റീസൺസും ആയിരിക്കും. സോഷ്യൽ മീഡിയ ആണെങ്കിലും പല റീസൺസാണ് ആൾക്കാർ അല്ലേ, പൊതുജനം പലവിധം, ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട്, അവർ ഈ രീതിയിലാണ് ഇതിനെ കാണുന്നത്. അപ്പോൾ അങ്ങനത്തെ രീതിയിലേക്കുള്ള ഇട കൊടുക്കേണ്ട ഒരാവശ്യം ഒരിക്കലും വരാൻ പാടില്ല. അറ്റ്ലീസ്റ്റ് ബൈ now ഇവർ ഈ ഒരു രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുകൊണ്ടൊക്കെ ഈ വ്യക്തി നിർത്തുമെന്ന് തോന്നുന്നുണ്ടോ? ഒരു പക്ഷേ ചിലപ്പോൾ ഹണി റോസിനോട് നിർത്തിയെന്ന് വരാം. നിർത്തുമെന്നുള്ള അറിയില്ല. എനിക്കൊന്ന് മനസ്സിലാവുന്ന ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്ന് മനസ്സിലാവുന്ന വെച്ചാൽ ഇവർ ഏതൊക്കെ ഇനോഗ്രേഷൻസിന് പോകുന്നുണ്ടോ ആ ഇനോഗ്രേഷൻസിന് ഇയാൾ അവിടെ കയറി വരുന്നു, കയറി വന്നതിന് ശേഷം ഡബിൾ മീനിങ് ഡയലോഗ്സ് അടിക്കുന്നു. ഇയാൾ അടിക്കുന്നതിനേക്കാളും അപകടം എന്നല്ല പറയുക, അതിനേക്കാളും മ്ലേച്ഛം ആൻഡ് നമ്പർ 2 പരിപാടി എന്താ വെച്ചാൽ ഇത് ആൾക്കാരിത് കൈയടിച്ച് സ്വീകരിക്കുകയാണ്, ഇത് ഗ്ലോറിഫൈ ചെയ്യാണ്. ഇതിനെ ഗ്ലോറിഫൈ ചെയ്യുക മുതുക്കന്മാരും സീനിയറായിട്ട് തോന്നുന്ന ആൾക്കാർ, രാഷ്ട്രീയ പ്രതിനിധികൾ, നാട്ടിലെ പക്ക പ്രമാണിമാർ, ഇവരൊക്കെ ഈ സ്ത്രീ, ഈ കേൾക്കുന്ന ഈ സ്ത്രീനെയും കൂടി മുന്നിൽ വെച്ചിട്ട് ചിരിച്ച് കൈയടിക്കുന്ന സിറ്റുവേഷൻ വരിക എന്ന് പറയുന്ന സമയത്ത് എത്രത്തോളമാണ് ആ സ്ത്രീ അവിടെ മനസ്സിന് വിഷമം അനുഭവിക്കുന്നത്. അപ്പോൾ ആ വിഷമം അനുഭവിക്കുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും കിട്ടുന്ന സമയത്ത് ആ സമയത്താണ് നമ്മൾ മറുപടി കൊടുക്കേണ്ടത്. പിന്നീട് അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക അറിയോ? ആൾക്കാരതിന് വേറെ രീതിയിൽ അർത്ഥം കണ്ടെത്തും. ഇപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ വേറെ രീതിയിലുള്ള ഡിസ്കഷൻസ് പല കമൻസിലൂടെ വരുന്നുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഞാൻ വീണ്ടും വായിക്കുന്നില്ല. അതായത് ഇപ്പോൾ ഹണി റോസിന് ഈയിടെയായിട്ട് റീസെൻ്റായിട്ട് ഉദ്ഘാടനങ്ങളും ഇനോഗ്രേഷൻസും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ കാര്യമായിട്ട് ഇപ്പോൾ ഉദ്ഘാടനങ്ങളില്ല. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ ഉദ്ഘാടനങ്ങളൊക്കെ മറ്റുള്ള എനിക്കൊന്ന് അന്നരാജൻ അതുപോലെ ഉദ്ഘാടനങ്ങൾ കൊണ്ടുപോകാൻ മാളവിക അങ്ങനത്തെ പല ആൾക്കാരും വന്നിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ദിവസങ്ങളായിട്ട് ഹണി റോസ് ഇനോഗ്രേഷൻസ് ഇല്ലാത്തത് കൊണ്ട് ലൈം ലൈറ്റിൽ തിളങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഹണി റോസ് ഈ രീതിയിലുള്ള പ്രതികരണം നടത്തുന്നത് എന്നുള്ള കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ പല ആൾക്കാരും കമൻസിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ definitely what you have to do, ഇത് ഏതൊരു വ്യക്തിയാണെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ഇനി പണക്കാരൻ്റെ അടുത്ത് ആരെ ഭാഗത്ത് ചിലപ്പോൾ പൈസ സാധാരണക്കാരനാണ് ഈ രീതിയിലുണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ട് അപ്പോൾ പറയും അല്ലേ. ഇപ്പോൾ ഒരു സ്റ്റേജിൽ നിന്ന് അറിയാലോ, ഈ അപർണ ബാലമുരളീൻ്റെ ഒരു കേസ് ആരും മറന്നിട്ടില്ല എന്നിരിക്കുന്നു. അപർണ ബാലമുരളീൻ്റെ ഭാഗത്തുനിന്ന് ഒരു ചെക്കൻ തൊടാൻ വിചാരിച്ച സമയത്ത് ഭയങ്കര എന്തൊക്കെ സംഭവങ്ങൾ ഉണ്ടാക്കി. ആ പയ്യൻ എന്താ ചെയ്തു? ഒന്നും ചെയ്തിട്ടില്ല. അവൻ എന്തോ ഒരു ഇതിൽ ചെയ്തു. അവൻ ചെയ്തത് ശരിയായില്ല. ശരിയാണ്, ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യം തന്നെ ഡെഫിനറ്റ്ലി അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത് ആ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഇവരൊരു ഡയലോഗ് എഴുതി ഫേസ്ബുക്കിൽ പെട്ടെന്ന് ഓർമ്മ വരുന്നു, ഞാൻ വീണ്ടും വായിക്കുന്നില്ല. അന്ന് ഇത്രയധികം പുകിലുണ്ടാക്കിയ ഒരു സാധാരണക്കാരൻ പയ്യനായതുകൊണ്ട് അത്രയധികം അവന് കിട്ടും വേണത് വേറെ കഥ. പക്ഷേ അതേ സാധനം ഒരു കാശുകാരൻ്റെ സിറ്റുവേഷൻ റിപ്പീറ്റഡായിട്ട് വന്നുകൊണ്ടിരിക്കുക. ഏതൊരു മനുഷ്യനെ ഏതൊരു സ്ത്രീനെ കണ്ടു കഴിഞ്ഞാലും ഏതൊരു സ്ത്രീനെ കണ്ടു കഴിഞ്ഞാലും ഇതൊരു തരം അസുഖമാണ്. അങ്ങനത്തെ കുറേ ആൾക്കാർ നമ്മളെ ലൈഫിൽ കണ്ടിട്ടുണ്ട്. അവർക്ക് എന്താ വെച്ചാൽ അവരെന്തോ തോന്നുകയാണ്, അവർക്ക് എന്തോ ഫ്രസ്ട്രേഷൻ ആവുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ചിലപ്പോൾ അവർ ഈ ഒരു സ്ത്രീനെ എപ്പോഴും ഒരു സെക്ഷൽ മെറ്റീരിയലായിട്ട് മാത്രം കാണുന്ന വ്യക്തികൾ സെക്ഷലി ഇംപ്രസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ ഒരു അതായത് ഒരു സ്ത്രീനോട് ആ ഒരു രീതിയിൽ വികാരം തോന്നിപ്പിക്കണം, ഞാൻ അങ്ങനെ രണ്ട് ഡയലോഗ് പറയുന്ന സമയത്ത് അവർക്കൊരു വികാരം തോന്നും, എന്നിട്ട് എന്നോട് ആ ഒരു രീതിയിൽ തോന്നും എന്ന് വിചാരിക്കുന്ന ചില കഴപ്പ് മൂത്തിട്ടുള്ള തന്ത കാരണവന്മാരുടെ പരിപാടികളാണത്. ഇതൊക്കെ നിർത്തിക്കേണ്ട സമയം അതിക്രമിച്ചു. പക്ഷേ പണക്കാരനായതുകൊണ്ട് പൈസക്കാരനായതുകൊണ്ടും ചാരിറ്റി ഒരുപാട് ചെയ്യുന്നതായതുകൊണ്ടും ഈ വാക്കുകളൊന്നും ആരും കേൾക്കില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ he might stop it with this particular lady. പക്ഷേ ആളത് നാളെയും തുടർന്നുകൊണ്ടിരിക്കും, because that is there with him. അതങ്ങനെ അങ്ങനത്തെ ആൾക്കാരുടെ അത് ഉണ്ട്, അലിഞ്ഞ് ചേർന്ന് കഴിഞ്ഞു. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ അതുപോലെ ഒരു കാര്യം കൂടി പറയട്ടെ, ഫൈനൽ നിർത്തുന്നതിന് മുന്നേ നമ്മുടെ ഈ ചാനൽ വീണ്ടും തിരിച്ചു വന്നിട്ടുണ്ട്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ആവശ്യമാണ്. ബട്ട് ഓൺ the same time മറ്റേ ചാനലിലും വീഡിയോസ് ഉണ്ടായിരിക്കും. അപ്പോൾ രണ്ട് മൂന്ന് ടൈപ്പ് ടോപ്പിക്സ് ആയിട്ട് കൊണ്ടുപോകാമെന്നാണ് വിചാരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം ഡെഫിനറ്റ്ലി കമൻറ്റ് ചെയ്യൂ കേട്ടോ. Take care and God bless.